ഓസ്ട്രേലിയയിലെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിൻ്റെ ലേബർ ഗവൺമെൻറ്റിന് കീഴിലുള്ള കുടിയേറ്റ നയം രാജ്യത്തിൻ്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വിദഗ്ധ തൊഴിലാളികൾക്ക് മുൻഗണന നൽകും. അതേസമയം കുടിയേറ്റം കുറക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ലേബർ പാർട്ടി വീണ്ടും അധികാരത്തിൽ വന്നതോടെ കുടിയേറ്റം കുറയ്ക്കുന്നതിനും വിദഗ്ധ വിസ പ്രോഗ്രാമുകൾക്കുള്ള ശമ്പള പരിധി ഉയർത്തുന്നതിനും അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള വിസ ഫീസ് വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നടപടികൾ രാജ്യം തുടരുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ വംശജരാണ് ഓസ്ട്രേലിയയിലെ രണ്ടാമത്തെ വലിയ സമൂഹം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ വരെ എട്ട് ദശാംശം അഞ്ച് ലക്ഷത്തിലധികം ഇന്ത്യയിൽ ജനിച്ച ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മുപ്പതിലെ കണക്കനുസരിച്ച് ഇത് മൂന്ന് ദശാംശം എട്ട് ലക്ഷമായിരുന്നു. അതായത് ഏകദേശം ഇരട്ടിയിലധികം വർധനവ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വിസ നിയമങ്ങൾ കർശനമാക്കിയതോടെ ഓരോ വർഷവും അനുവദിക്കുന്ന വിസകളുടെ എണ്ണം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇന്ത്യക്കാർക്ക് അമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ് സ്റ്റുഡൻറ് വിസകൾ മാത്രമാണ് ലഭിച്ചത്. മുൻവർഷം ഇത് ഒന്ന് ദശാംശം പൂജ്യം രണ്ട് ലക്ഷമായിരുന്നു. അതുപോലെ താൽക്കാലിക സ്കിൽഡ് എംപ്ലോയ്മെൻറ്റ് വിസകളുടെ എണ്ണം ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി രണ്ടിൽ നിന്ന് പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പരീക്ഷകൾ ഏർപ്പെടുത്തിയും ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും കുടിയേറ്റം പകുതിയായി കുറയ്ക്കാൻ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് തീരുമാനിച്ചു. നിലവിൽ അഞ്ച് ദശാംശം ഒന്ന് ലക്ഷമാണ് കുടിയേറ്റക്കാരുടെ എണ്ണം. ഇത് രണ്ട് വർഷത്തിനുള്ളിൽ കുറയ്ക്കാനാണ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ കുടിയേറ്റക്കാരുടെ എണ്ണം രണ്ട് ലക്ഷത്തി അമ്പതിനായിരമായും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരമായും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരമായും കുറയും എന്നാണ് കണക്കാക്കുന്നത്. ആഗോള ഇമിഗ്രേഷൻ ലോ ഫേമായ ഫ്രാഗ്മനിലെ മാനേജിംഗ് പാർട്ട്ണറായ ടെറേസ ല്യൂ പറയുന്നത് ഇങ്ങനെയാണ്: Skilled visa program, migration strategy reform agenda എന്നിവയിലുള്ള ഇപ്പോഴത്തെ മാറ്റങ്ങൾ തുടരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ്. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അവിടെ ബിസിനസ് ചെയ്യുന്ന ഇന്ത്യൻ കമ്പനികൾക്കും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പോഴത്തെ നയങ്ങൾ പഴയതുപോലെ തന്നെ തുടരുമെന്നതാണ്. എന്നാൽ തൊഴിൽ ലിസ്റ്റുകളിലും ശമ്പള പരിധിയിലുമുള്ള മാറ്റങ്ങൾ ജൂലൈയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ Australia Skills in Demand visa അവതരിപ്പിച്ചു. പഴയ നിയമങ്ങൾ ഇതിലൂടെ മാറ്റി. ഈ വിസ സ്പെഷ്യലൈസ്ഡ്, കോർ, എസെൻഷ്യൽ എന്നിങ്ങനെയുള്ള സ്കിൽ ഒക്യുപ്പേഷനുകൾക്ക് അവസരങ്ങൾ നൽകുന്നു. ഇതിൻ്റെ ഭാഗമായി കോർ സ്കിൽ ഒക്യുപ്പേഷനുകളുടെ ശമ്പള പരിധി എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് ഓസ്ട്രേലിയൻ ഡോളറിൽ നിന്ന് എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഓസ്ട്രേലിയൻ ഡോളറായി ഉയർത്തും. സ്പെഷ്യലൈസ്ഡ് സ്കിൽ ഇൻകം ത്രഷോൾഡ് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഓസ്ട്രേലിയൻ ഡോളറിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പത്ത് ഓസ്ട്രേലിയൻ ഡോളറായും ഉയർത്തും. ഈ മാറ്റങ്ങൾ തൊഴിലുടമകളെയും ജീവനക്കാരെയും ബാധിക്കും. അതിനാൽ എല്ലാവരും മുൻകൂട്ടി തയ്യാറെടുക്കുന്നത് നല്ലതാണെന്നാണ് ലിയു പറയുന്നത്. കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികളുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള ശ്രമം ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഉപേക്ഷിച്ചു. എന്നാൽ ജൂലൈയിൽ വിസ ഫീസ് കൂട്ടാൻ സാധ്യതയുണ്ട്. നിലവിലെ ഫീസ് ആയിരത്തി അറുന്നൂറ് ഓസ്ട്രേലിയൻ ഡോളറാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ഈടാക്കാൻ തുടങ്ങിയത്. മുൻപിത് എഴുന്നൂറ്റി പത്ത് ഓസ്ട്രേലിയൻ ഡോളറായിരുന്നു. അതായത് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം വർധനവ്. ഓസ്ട്രേലിയൻ സ്റ്റഡി വിസയുടെ അപേക്ഷാ ഫീസ് നാനൂറ് ഓസ്ട്രേലിയൻ ഡോളർ കൂട്ടി രണ്ടായിരം ഓസ്ട്രേലിയൻ ഡോളറാക്കാനും പദ്ധതിയുണ്ട്.
ഓസ്ട്രേലിയയിലെ പുതിയ കുടിയേറ്റ നിയമങ്ങൾ ഇപ്പോൾ അവിടെ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളെ പല രീതിയിൽ ബാധിക്കുന്നുണ്ട്. പഠനത്തിനുള്ള സീറ്റുകളുടെ എണ്ണത്തിൽ നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതുതായി വരുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ട് ലക്ഷത്തി എഴുപതിനായിരമായി പരിമിതപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചു. ഓരോ സർവകലാശാലകൾക്കും വെക്കേഷണൽ ട്രെയിനിങ് നൽകാൻ സ്ഥാപനങ്ങൾക്കും ഇതിൽ പങ്കുണ്ട്. ഓരോ സ്ഥാപനത്തിനും അനുവദിച്ചതിൻ്റെ എൺപത് ശതമാനം സീറ്റുകളിലേക്കുള്ള വിസകൾക്ക് മുൻഗണന നൽകും. ബാക്കിയുള്ള വിദ്യാർത്ഥികളുടെ വിസകൾ വൈകാൻ സാധ്യതയുണ്ട്. ചിലരുടെ അപേക്ഷകൾ റദ്ദാക്കിയെന്നും വരാം. മെട്രോ നഗരങ്ങളിലെ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാകും ഇത് കൂടുതൽ ബാധിക്കുക. എന്നാൽ ചെറിയ പട്ടണങ്ങളിലെയും മെട്രോ നഗരത്തിൽ നിന്ന് അകലെയുള്ള സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചേക്കാം. വിദ്യാർത്ഥി വിസകൾക്ക് കൂടുതൽ നിബന്ധനകൾ കൊണ്ടുവരുന്നുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിലുള്ള പരിജ്ഞാനം, പഠന നിലവാരം എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. പുതിയ നിയമങ്ങളനുസരിച്ച് കോഴ്സുകൾ മാറ്റുന്നതിനും സ്ഥാപനങ്ങൾ മാറുന്നതിനും കൂടുതൽ ബുദ്ധിമുട്ടാണ്. വിസ ഹോപ്പിംഗ് തടയാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അതായത് ഒരു വിസയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറി താമസം നീട്ടുന്നത് ബുദ്ധിമുട്ടാകും. പെട്ടെന്നുള്ള നിയമമാറ്റങ്ങൾ വിദ്യാർത്ഥികളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. പഠനം പൂർത്തിയാക്കാൻ കഴിയുമോ, പഠനശേഷം അവിടെ ജോലി ചെയ്യാൻ സാധിക്കുമോ, സ്ഥിരതാമസത്തിനുള്ള വിസ കിട്ടുമോ എന്നൊക്കെയുള്ള പേടി വിദ്യാർത്ഥികൾക്കുണ്ട്. ചില വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിനുള്ള അവസരം നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ പഠനം കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ തുടരാൻ പറ്റാതെ വരുമോ എന്നൊക്കെ ഭയമുണ്ട്. ഓസ്ട്രേലിയ ഇപ്പോഴും പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ഇഷ്ട സ്ഥലമാണെങ്കിലും ചിലവുകൾ കൂടുന്നതും നിയമങ്ങൾ മാറുന്നതും ഭാവിയെക്കുറിച്ചുള്ള പേടിയും കാരണം വിദ്യാർത്ഥികളുടെ താല്പര്യം കുറയുന്നുണ്ട്.